ഹായ് ഫ്രണ്ട്സ്, ഞാനിതാ രണ്ട് പനിനീർ ചെടിയുടെ കൊമ്പ് കൊണ്ടുവന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടാഴ്ച മുന്നേ കൊണ്ടുവന്ന് വെള്ളത്തിലിട്ട് വെച്ചതാണ്. അതിലൊന്നിൽ ഇതാ വേര് വന്നത് കണ്ടപ്പോൾ ഞാനൊരു ആകാംക്ഷയിലൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ കുടുംബക്കാരുടെ വീട്ടിലോ അയൽവാസികളുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ നമ്മളിതുപോലെ പനിനീർ ചെടി കാണുമ്പോൾ അവിടുന്ന് കൊമ്പൊക്കെ കൊണ്ടുവന്ന് മണ്ണിൽ കുത്തി നോക്കാറുണ്ട്. ചിലപ്പം മണ്ണിൽ കുഴിച്ചിട്ടാലൊന്നും വേര് മുളയ്ക്കാറില്ല. അപ്പം അത് കരിഞ്ഞുണങ്ങി പോകലാണ് പതിവ്. അപ്പം ഞാൻ അതുപോലെ എത്രയോ കൊണ്ടുവന്ന് പരീക്ഷിച്ചിട്ട് മടുത്ത് പോയ ഒരാളാണ്. അപ്പം ഞാനങ്ങനെ ഈ പ്രാവശ്യം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ച് നോക്കിയപ്പോൾ ഇതിലിതാ വേര് വന്നു. അതുപോലെ തന്നെ കുറേ ആദ്യം അതിലിട്ട് വെച്ച കുറച്ചെണ്ണത്തിൽ തെഴുപ്പും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് മണ്ണിലേക്ക് എടുത്ത് നടാം. അതിന് മുന്നേ നട്ടതിലൊന്നും തെഴുപ്പൊന്നും കാണുന്നില്ല, പക്ഷെ ഉണങ്ങി പോയിട്ടൊന്നുമില്ല. നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.